നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. ആഷാഫൻബുർഗിൽ നാൽപ്പത്തി ഒന്നുകാരനെയും രണ്ട് വയസ്സുള്ള ആൺകുട്ടിയെയും കൊലപ്പെടുത്തിയ കത്തിയാക്രമണത്തിൽ നാല് ദിവസത്തിന് ശേഷം ഞായറാഴ്ച അനുസ്മരണ ചടങ്ങ് നടന്നു. കത്തിയാക്രമണം വടക്കൻ ബവേറിയയിലെ ചെറിയ നഗരത്തെ ദുഃഖത്തിലാഴ്ത്തുകയും ചെയ്തു. അടുത്ത മാസം നടക്കാനിരിക്കുന്ന Germany യിലെ ദേശീയ പൊതു തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി കുടിയേറ്റത്തെക്കുറിച്ചുള്ള പുതിയ ചർച്ചകൾക്ക് വീണ്ടും കാരണമായി. ആക്രമണത്തിന് ശേഷം നാട് കടത്തപ്പെടേണ്ട ഒരു അഫ്ഗാൻ അഭയാർത്ഥിയെ ഇതിനോടകം അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. അഷാഫൻബുർഗിലെ സ്റ്റെഫാൻസ് പള്ളിയിൽ എക്യുമെനിക്കൽ പ്രാർത്ഥനയാണ് രാവിലെ നടന്നത്. ജർമ്മൻ ആഭ്യന്തരമന്ത്രി നാൻസി ഫൈസറും ബവേറിയൻ സ്റ്റേറ്റ് മുഖ്യമന്ത്രി മാർക്കോ സോഡറും പരിപാടിയിൽ പങ്കെടുത്തു. വുർസ്ബുർഗിലെ കത്തോലിക്ക ബിഷപ്പ് ഫ്രാൻസ് യുങ്ങും അഷാഫൻബുർഗിലെ പ്രൊട്ടസ്റ്റന്റ് ബിഷപ്പ് ക്രിസ്ത്യൻ കോപ്പും സംയുക്തമായിട്ടാണ് ശുശ്രൂഷ നടത്തിയത്. ജർമ്മൻ പൊതു തെരഞ്ഞെടുപ്പിലേക്ക് നാലാഴ്ച മാത്രമാണ് ഇനി ദൂരം. യാഥാസ്ഥിതിക പാർട്ടിയായ ക്രിസ്ത്യൻ ഡെമോക്രാറ്റിക് യൂണിയനും അവരുടെ ബവേറിയൻ സഹോദര പാർട്ടിയായ ക്രിസ്ത്യൻ സോഷ്യലിസ്റ്റ് യൂണിയനും ചേർന്ന് പാർലമെന്റിലെ ഏറ്റവും വലിയ ബ്ലോക്കായി മാറുമെന്നാണ് അഭിപ്രായ സർവേകളിലെ പ്രവചനം. എന്നാൽ ഒറ്റയ്ക്ക് ഭരിക്കാനുള്ള ഭൂരിപക്ഷം ഒരു കക്ഷിക്കും നൽകുന്ന രീതി Germany യിൽ ഇപ്പോൾ പതിവില്ല. ഇത്തവണയും അതിന് മാറ്റമുണ്ടാകില്ല. കുറഞ്ഞത് ഒരു പാർട്ടിയുടെ കൂടി പിന്തുണയില്ലാതെ C D U C S U സഖ്യത്തിന് സർക്കാർ രൂപീകരിക്കാൻ സാധിക്കില്ല. ഇങ്ങനെയൊരു പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ ഗ്രീൻ പാർട്ടി പോലൊരു താരതമ്യേന ചെറിയ കക്ഷികളുടെ നിലപാടുകൾ നിർണായകമാകുന്നത്. C D U C S U ബ്ലോക്കിന് ഇരുപത്തിയെട്ട് ശതമാനം മുതൽ മുപ്പത്തിയൊന്ന് ശതമാനം വരെ പിന്തുണ ലഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. രണ്ടാം സ്ഥാനത്ത് ഇപ്പോൾ ഇരുപത്തിയൊന്ന് ശതമാനം പിന്തുണയുമായി എ എഫ് ഡി ആണ് നിൽക്കുന്നത്. എന്നാൽ മുഖ്യധാരാ പാർട്ടികളൊന്നും എ എഫ് ഡിയുമായി സഖ്യത്തിന് തയ്യാറാകില്ലെന്ന് ഉറപ്പുള്ളതിനാൽ അവർക്ക് സർക്കാരിൽ പങ്കാളിത്തം ലഭിക്കാൻ സാധ്യത ഒട്ടുമേയില്ല. മുഖ്യധാര രാഷ്ട്രീയത്തിലെ പ്രധാന ശത്രുക്കളാണെങ്കിൽ പോലും സി ഡി യു ഇപ്പോൾ ഭരണം നയിക്കുന്ന എസ് പി ഡിയുമായി കൂട്ടുചേർന്ന് എ എഫ് ഡിയെ അധികാരത്തിൽ നിന്ന് അകറ്റി നിർത്താൻ വഴി തേടുമെന്ന സൂചനയുമുണ്ട്. നിലവിലുള്ളതിന് മുൻപുള്ള സി ഡി യു സർക്കാർ ഭരിച്ചത് എസ് പി ഡി പിന്തുണയോടെയായിരുന്നു. എന്നാൽ ഗ്രീൻ പാർട്ടിക്ക് വലിയ മുന്നേറ്റം ഉണ്ടാകാൻ സാധിച്ചാൽ അവരായിരിക്കും C D U C S U ബ്ലോക്കിന്റെ പ്രധാന മുന്നണി പങ്കാളി എന്ന കാര്യം ഏറെക്കുറെ ഉറപ്പാണ്. പതിനഞ്ച് ശതമാനം വോട്ടെങ്കിലും ഗ്രീൻ പാർട്ടിക്ക് ലഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. Germany യിൽ താമസിക്കുന്ന വിദേശ കുടിയേറ്റക്കാരെയും അഭയാർത്ഥികളെയും സംബന്ധിച്ച് ഏറ്റവും പ്രതീക്ഷയുണർത്തുന്ന പാർട്ടിയും ഗ്രീൻ പാർട്ടി തന്നെയാണ്. ക്രിമിനലുകൾ ആണെങ്കിൽ പോലും വിദേശികളെ നാടുകടത്താൻ പാടില്ലെന്ന നിലപാട് പരസ്യമായി പ്രഖ്യാപിച്ച പാർട്ടിയാണിത്. എന്നാൽ ഇതേ നിലപാട് കാരണം യാഥാസ്ഥിതിക ജർമ്മൻകാർക്കിടയിൽ ഇവരോട് പ്രീതി കുറയുകയും ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ സർക്കാരിലും പങ്കാളിയായിരുന്ന ഗ്രീൻ പാർട്ടി പരിസ്ഥിതിവാദം മുഖമുദ്രയാക്കിയാണ് ഒരു പ്രസ്ഥാനമായി വളർന്നത്. ഈ രീതിയിൽ ചിന്തിക്കുന്ന ജർമ്മൻകാർക്ക് അവരോട് താല്പര്യമാണ് സർവേകളിൽ പ്രകടമാക്കുന്നത്. എന്നാൽ കുടിയേറ്റക്കാരുടെ കുടുംബങ്ങളുടെ റീയൂണിയൻ എളുപ്പമാക്കുമെന്ന് ഗ്രീൻ ചാൻസലർ സ്ഥാനാർത്ഥി റോബർട്ട് ഹാബക്ക് പറഞ്ഞു. ഗ്രീൻ പാർട്ടിയുടെ തെരഞ്ഞെടുപ്പ് പരിപാടിയിലാണ് ഇക്കാര്യം തീരുമാനിച്ചറിയിച്ചത്. കുടിയേറ്റത്തിന്റെ പ്രശ്നം നോക്കുമ്പോൾ അത് വ്യക്തമാവുകയും ചെയ്യും. യൂണിയന്റെ അഭയ തിരിവിന് എതിരായ പരിപാടിയാണിത് ഇവർ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഫെബ്രുവരി ഇരുപത്തിമൂന്നിന് നടക്കുന്ന ഫെഡറൽ തെരഞ്ഞെടുപ്പിന് ശേഷം ഗ്രീൻസും യൂണിയനും തമ്മിൽ സഖ്യ ചർച്ചകൾ നടന്നാൽ അഭയം കുടിയേറ്റ നയം തകർക്കാൻ പ്രയാസപ്പെടേണ്ടി വരും. പ്രോഗ്രാമുകൾ പരസ്പര വിരുദ്ധമായതിനാൽ യൂണിയൻ നിരസിക്കൽ, കൂടുതൽ നാടുകടത്തലുകൾ, കൂടുതൽ നിയന്ത്രണം എന്നിവയെ ആശ്രയിക്കേണ്ടി വരും. ഗ്രീൻസിന്റെ പദ്ധതികൾ സ്ഥിതിഗതികളിലേക്ക് ചെറുതല്ലാത്ത മാറ്റമുണ്ടാക്കുകയും ചെയ്യും. എന്നാൽ കുടുംബ പുനരേകീകരണം എളുപ്പമാക്കുന്നതിലൂടെ ഗ്രീൻസ് കൂടുതൽ കുടിയേറ്റം അർത്ഥമാക്കുന്നതും കുടിയേറ്റക്കാരുടെ വോട്ട് കിട്ടാൻ വേണ്ടിയാണ്. അഭയാർത്ഥികളെ തടയുന്നതിന് പകരം കൂടുതൽ കുടിയേറ്റം, കുടുംബ പുനരേകീകരണം പ്രാപ്തമാക്കാനുള്ള നിലവിലുള്ള നിയന്ത്രണങ്ങൾ നീക്കാനും ഗ്രീൻസ് ആഗ്രഹിക്കുന്നുണ്ട്. ഇതെല്ലാം തന്നെ കുടിയേറ്റക്കാരെ സ്വാധീനിച്ച് അവരുടെ വോട്ടുകൾ നേടാനുള്ള ഒരു തന്ത്രമാണ്. എന്നാൽ സി ഡി യു, അതായത് ക്രിസ്ത്യൻ ഡെമോക്രാറ്റിക് യൂണിയൻ, അടുത്ത ആഴ്ച ബുണ്ടസ്റ്റാഗിൽ അവരുടെ പോയിന്റുകൾ പറയാനിരിക്കുകയാണ്. എല്ലാ അയൽ രാജ്യങ്ങളുമായും സ്ഥിരമായി അതിർത്തി നിയന്ത്രണങ്ങളും നിയമവിരുദ്ധമായ എൻട്രികളുടെ അസാധാരണമായ നിരസിക്കലും പുതിയ ഗവൺമെന്റിന്റെ ആദ്യ ദിവസം മുതൽ സാധുവായ രേഖകളില്ലാത്ത എല്ലാവർക്കും യഥാർത്ഥ പ്രവേശനം നിരോധിക്കലുമൊക്കെ ഉണ്ടാകും. രാജ്യം വിടാൻ ആവശ്യമായ എല്ലാവരുടെയും തടങ്കൽ, ഇതിനായി തടങ്കൽ സ്ഥലങ്ങളുള്ള വൻതോതിൽ വിപുലീകരിക്കലും ഒക്കെ ഉണ്ടാകും. കുറ്റവാളികൾക്കും അപകടകാരികൾക്കും താമസിക്കാനുള്ള അവകാശം എടുത്തുകളയും. യൂണിയൻ ചാൻസലർ സ്ഥാനാർത്ഥി ഫ്രെഡറിക് മെർസിന്റെ പോളിസികളാണ് ഇതൊക്കെ തന്നെ. എന്തായാലും ജർമ്മൻ രാഷ്ട്രീയം ഇപ്പോൾ ആർക്കും പ്രവചിക്കാനാവാത്ത ഒരു സ്ഥിതിയിലേക്ക് നടന്നു നീങ്ങുകയാണ്. ഹാംബുർഗിൽ എ എഫ് ഡി വിരുദ്ധ പ്രകടനത്തിൽ കലാപം ഉണ്ടായി. കാമ്പയിൻ ആരംഭത്തിലെ തടഞ്ഞു. ഉദ്യോഗസ്ഥർക്ക് പരിക്കേറ്റു. പതിനെട്ട് പേരെ അറസ്റ്റ് ചെയ്തു. A F D federal chairman Tino ചിറുപ്പല്ലയ്ക്കെതിരെ ആയിരക്കണക്കിന് ആളുകളാണ് ഞായറാഴ്ച തെരുവിലിറങ്ങിയത്. കലാപവും അറസ്റ്റുമുണ്ടായി. പിന്നാലെ പോലീസ് ജലപീരങ്കിയും പ്രയോഗിച്ചു. എ എഫ് ഡിയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണം ആരംഭിക്കുന്നതിന് മണിക്കൂറുകൾക്ക് മുമ്പ് ഹാംബുർഗിലെ ഹാലയ്ക്ക് മുന്നിൽ പ്രതിഷേധക്കാർ ഒത്തുകൂടി. ഹാംബുർഗ് നിവാസികൾ എ എഫ് ഡി പരിപാടിയിൽ പങ്കെടുക്കുന്നത് തടയാനാണ് അവർ ശ്രമിച്ചത്. മൂവായിരത്തി മുന്നൂറോളം എതിർ പ്രകടനക്കാർ ഉണ്ടായി. തൊള്ളായിരത്തി പത്തോളം എ എഫ് ഡി അനുയായികളാണ് തടിച്ചുകൂടിയത്. ബാനറുകളിലും പോസ്റ്ററുകളിലും പ്രകടനക്കാർ ഹാംബുർഗ് തിരഞ്ഞെടുക്കുന്നത് സ്നേഹമാണ്, നിങ്ങളുടെ വിദ്വേഷമല്ല, ഇനി ഒരിക്കലും ഇപ്പോഴില്ല, നാസികളോട് പോരാടുക എന്നിവയൊക്കെ എഴുതിയിരുന്നു. വൻ സന്നാഹവുമായി എത്തിയ പോലീസ് വേദിയുടെ വലിയൊരു ഭാഗം തന്നെ വളഞ്ഞു. രോഷാകുലരായ പ്രകടനക്കാരെ നിയന്ത്രിക്കാൻ തെറ്റ് ഉദ്യോഗസ്ഥർക്ക് കഴിഞ്ഞു. ആറ് പോലീസുകാർക്ക് ചെറിയ പരിക്കേറ്റു. പ്രതിഷേധത്തിനിടെ നിരവധി കയ്യാങ്കളികളും ബഹളങ്ങളും ഉണ്ടായി. അടിയന്തര സേവനങ്ങൾ പലതവണ ജലപീരങ്കിയും കുരുമുളക് സ്പ്രേയും പ്രയോഗിച്ചു. നിരവധി പോലീസ് ഉദ്യോഗസ്ഥന്മാർക്കും പ്രകടനക്കാർക്കും പരിക്കേറ്റു. കലാപത്തിന് ശേഷം പതിനെട്ട് പേരെ കസ്റ്റഡിയിലെടുത്തതായി പോലീസ് അറിയിച്ചു. എ എഫ് ഡി നേതാവ് ചിറുപ്പല ഉച്ചകഴിഞ്ഞ് ജർമ്മൻ ഫെഡറൽ ഗവൺമെന്റ് മൈഗ്രേഷൻ നയത്തെ വിമർശിച്ചതും വലിയ പ്രതിഷേധത്തിന് കാരണമായി. ആലീസ് വീഡൽ ഹാംബുർഗിൽ സംസാരിക്കാനെത്തിയപ്പോൾ പതിനാറായിരം പേരാണ് നേതാവിന് എതിരെ പ്രതിഷേധിച്ചത്.
ബംഗ്ലാദേശിലെ മുഹമ്മദ് യൂനിസിന്റെ കീഴിലുള്ള ഇടക്കാല സർക്കാരിന് എല്ലാ സാമ്പത്തിക സഹായങ്ങളും നിർത്തലാക്കാൻ യു എസ് തീരുമാനിച്ചു. കരാറുകളും ഗ്രാന്റുകളും ഉൾപ്പെടെ എല്ലാ സഹായ പദ്ധതികളും അവസാനിപ്പിക്കാനാണ് ട്രംപ് സർക്കാരിന്റെ നീക്കം. ബംഗ്ലാദേശിന്റെ നിലവിലെ സാമ്പത്തിക സ്ഥിതി കണക്കിലെടുക്കുമ്പോൾ യു എസിൽ നിന്ന് സാമ്പത്തിക സഹായം ലഭിക്കാതാകുന്നത് വലിയ പ്രത്യാഘാതങ്ങൾക്ക് ഇടയാകും. വയനാട് ഭീതി പരത്തുന്ന നരഭോജി കടുവയെ ഇനിയും പിടികൂടാൻ സാധിക്കാത്ത സാഹചര്യത്തിൽ വിവിധ മേഖലകളിൽ കർഫ്യൂ പ്രഖ്യാപിച്ചു. തിങ്കളാഴ്ച രാവിലെ ആറു മണി മുതൽ നാൽപ്പത്തി എട്ട് മണിക്കൂർ സമയത്തേക്കാണ് കർഫ്യൂ പ്രഖ്യാപിച്ചിരിക്കുന്നത്. പഞ്ചാരക്കൊല്ലി, മേലേച്ചിറക്കര, പിലാക്കാവ് മൂന്ന് റോഡ് ഭാഗം, മണിയംകുന്ന് ഭാഗങ്ങളിലാണ് നിയന്ത്രണം. കർഫ്യൂ ഏർപ്പെടുത്തിയിരിക്കുന്ന സ്ഥലങ്ങളിൽ സഞ്ചാര വിലക്കും ഉണ്ട്. യു എസിലെ അനധികൃത കുടിയേറ്റക്കാരെ കൂട്ടത്തോടെ നാടുകടത്താനുള്ള പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ നീക്കം വിമർശനം നേരിടുന്നതിനിടെ പണച്ചെലവ് സംബന്ധിച്ച ആശങ്കയും ഉയർന്നു. പ്രതിരോധ വകുപ്പിന്റെ സൗകര്യങ്ങൾ ഉപയോഗിച്ചാണ് കുടിയേറ്റക്കാരെ നാടുകടത്തുന്നത്. ഉപയോഗിക്കുന്നതാകട്ടെ സൈനിക വിമാനങ്ങളും Department of Homeland Security chartered ചെയ്യുന്ന വിമാനങ്ങളെക്കാൾ ഇതിന് ചെലവ് കൂടുതലാണെന്നാണ് റിപ്പോർട്ട്. ഗാസ മുനമ്പിൽ നിന്നുള്ള അഭയാർത്ഥികളെ ജോർദാൻ, ഈജിപ്ത് ഉൾപ്പെടെയുള്ള അറബ് രാജ്യങ്ങൾ ഇനിയും ഏറ്റെടുക്കണമെന്ന് U S president Donald Trump ആവശ്യപ്പെട്ടു. ഗാസ വെടിപ്പാവണങ്ങൾ ജനങ്ങളെ മാറ്റി പാർപ്പിക്കണം. കഴിഞ്ഞ ദിവസം ജോർദാൻ രാജാവ് അബ്ദുള്ള രണ്ടാമനുമായി നടത്തിയ ഫോൺ കോളിലും ട്രംപ് ഇക്കാര്യം സൂചിപ്പിച്ചിരുന്നു. Egypt president Abdel Fattah al സിസിയുമായി ഇനി സംസാരിക്കാനാണ് ട്രംപിന്റെ നീക്കം. ഇസ്രായേൽ സൈന്യത്തിന് പിൻവലിക്കാനുള്ള സമയപരിധി അവസാനിച്ചതിനെ തുടർന്ന് തെക്കൻ ലെബനനിൽ സംഘർഷം പൊട്ടിപ്പുറപ്പെട്ടു. അതേസമയം ഇസ്രായേലിലേക്ക് രണ്ടായിരം പൗണ്ട് ബോംബുകൾ അയക്കുന്നതിനുള്ള നിയന്ത്രണം ഡൊണാൾഡ് ട്രംപ് പിൻവലിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഇരുപത്തിയഞ്ചിന് തെക്കൻ ലെബനനിലെ നബാത്തി ഗവർണറേറ്റിൽ പെട്രോളിംഗ് നടത്തുന്ന ഇസ്രായേലി സൈനിക വാഹനങ്ങളും ടാങ്കുകളും ഞായറാഴ്ചയുടെ സമയപരിധിക്കപ്പുറം തങ്ങളുടെ സൈന്യം തെക്കൻ ലെബനനിൽ തങ്ങുമെന്ന് ഇസ്രായേൽ അറിയിച്ചിരുന്നു. ഇതോടെ തെക്കൻ ലെബനനിൽ നിന്ന് സൈന്യത്തെ പിൻവലിക്കാനുള്ള ഞായറാഴ്ചത്തെ സമയപരിധി ഇസ്രായേലിന് നഷ്ടമാവുകയും ചെയ്തു. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസി ഓൺലൈൻ സന്ദർശിക്കുക. അതുപോലെ തന്നെ ഞങ്ങളുടെ രണ്ടാമത്തെ ചാനലായ പ്രവാസി ഓൺലൈൻ ടി വി കൂടി ശ്രദ്ധിക്കുക. നന്ദി, നമസ്കാരം.